ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശോകൻ ബീരാനോട് കാര്യങ്ങളൊക്കെ പറയാണ്. സ്വർണം തട്ടിക്കൊണ്ടുപോയ ആളെ പിടിച്ചത് സച്ചി രേവതിയാണെന്നുള്ള സത്യം പറയുമ്പോൾ ബീരാന് വലിയ ആകാംക്ഷയാവാണ് കേട്ടോ. ആ ആളെ കാണാൻ വേണ്ടി ബീരാന് ഓടി വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സച്ചിയും രേവതിയായിരിക്കും. എന്നാൽ സച്ചിക്കാണെങ്കിലും നല്ല കലിപ്പുണ്ട്. കാരണം സച്ചിക്ക് ഓർമ്മ വരുന്ന മലേഷ്യയിലെ തന്റെ ഇളയച്ചനാണല്ലോ, ശ്രുതിയുടെ ഇളയച്ചനാണല്ലോ. ആ ഇളയച്ചൻ ബീരാനാണെന്നുള്ള സത്യം പറയുമ്പോൾ നല്ല കലിപ്പോട് കൂടി സച്ചി നിൽക്കണം കേട്ടോ. ഇതേ സമയം അശോകൻ അവിടോട്ട് ഇങ്ങനെ ബീരാനെയും കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. ഈ സമയം ബീരാനെ നല്ല വരവേൽക്കാൻ വേണ്ടി തന്നെ അവിടെ അശോകൻ മാലയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അങ്ങനെ ബീരാൻ പറയാണ്, ഞങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഇറച്ചി വെട്ടുകാരനാണ് ഇയാൾ. ഇയാളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇയാളുടെ ഒരു ചിക്കൻ കറിയുണ്ട്, അതൊക്കെ വലിയ ഫേമസ് ആണ്. എല്ലാവരും കല്യാണത്തിന് വിളിക്കുന്നത് ബീരാനെയാണ് എന്നുള്ള സത്യമൊക്കെ അങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ സച്ചി രേവതിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ബീരാനാണെങ്കിലും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുമ്പോൾ ഉടൻ തന്നെ സച്ചി പറയണം, ആ എന്തായാലും നല്ല രീതിയിൽ തന്നെ ഇയാളെ വരവേൽക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അശോകൻ പറയണം, തീർച്ചയായും നല്ല രീതിയിൽ തന്നെ വരവേൽക്കണം, ആ വരവേൽക്കൽ ഞാൻ തന്നെ ആയിക്കോളാം എന്നും പറഞ്ഞിട്ട് സച്ചി എന്ത് ചെയ്യുന്നു, അശോകന്റെ കയ്യിലുള്ള ആ മാലയൊക്കെ ബീരാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും ബീരാനൊന്നും മിണ്ടുന്നില്ല. അപ്പൊ രേവതി പറയണ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ വരവേൽക്കണമെന്ന് രേവതിയും പറയണം കേട്ടോ. ഇതിനൊന്നും മറുപടി നൽകാനാവാതെ ബീരാനൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അശോകൻ പറയുന്നുണ്ട്, ഇയാൾക്ക് ഇയാളുടെ കുടുംബത്തെയൊക്കെ വലുത് ഈ ഒരു പരിപാടിയും കാര്യങ്ങളും ഈ ഒരു മണ്ഡപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടി നടക്കുകയാണ്, അത്രയും ഇതാണ്, എന്തിന് കുടുംബത്തോടു കൂടി പുറത്തോട്ടൊന്ന് പോവുകയോ അമ്പലത്തിലോട്ടൊന്ന് പോവുകയോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ബീരാനെ കുറിച്ച് വലിയ വലിയ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൊഴിലിനോടുള്ള ആത്മാർത്ഥത അതാണ് അവിടെ അശോകൻ വിളമ്പുന്നത് കേട്ടോ. പിന്നീടാണെങ്കിൽ രവിയാണ് കാണിക്കുന്നത്. രവി ഇങ്ങനെ ഇരിക്കുമ്പോൾ രവിയോട് പറയണേ, എന്തായാലും അശോകന്റെ മകളുടെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടന്നു, നല്ലൊരു കുടുംബത്തോട്ടാണ് പോയത്. എന്ത് കുടുംബം, അതത്ര സമ്പന്നമായ കുടുംബമൊന്നുമല്ല, എന്താ അവരുടെ കുടുംബത്തുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ ചന്ദ്രമതിയോട് പറയാണ്, സമ്പന്നമല്ല ഒരു കുടുംബത്തിന് ഏറ്റവും വേണ്ടത് സമാധാനമാണ്, സമാധാനമുള്ള ഒരു കുടുംബത്തോട്ടാണ് എന്തായാലും ബീരാന്റെ മകൾ സോറി അശോകന്റെ മകൾ പോയിരിക്കുന്നത് എന്നുള്ള സത്യമൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഓ, നിങ്ങൾക്കതൊന്നും അറിയില്ല, കാരണം ഉള്ള സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്നാണെങ്കിൽ അത് പറയാനില്ല, നിങ്ങളൊരു പൂക്കെട്ടുകാരിയല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ശ്രീകാന്തും ശ്രുതിയും കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കി നോക്ക്, വർഷയും ശ്രുതിയുടെയൊക്കെ കാര്യം ആലോചിച്ച് നോക്ക്. എന്തിന് ശ്രുതി ഇപ്പോൾ ഈ അവളുടെ അച്ഛനെ മരിച്ചത് കൊണ്ട് തന്നെ കോർട്ടിലാണ് അവളുടെ സ്വത്ത് മുതലൊക്കെ കിടക്കുന്നത്. മലേഷ്യക്കാരനെയല്ലേ കല്യാണം കഴിച്ച്, മലേഷ്യക്കാരിയല്ലേ അവളെന്നൊക്കെയുള്ള സത്യങ്ങൾ ഇങ്ങനെ വിളമ്പുകയാണ് കേട്ടോ. അതായത് ചന്ദ്രമതി തന്റെ മരുമക്കൾ അത്രയും സമ്പന്നമാണ് എന്നിങ്ങനെ രവിക്ക് മുന്നിൽ പറയുമ്പോൾ രവി പറയണ, മതി നീ നിർത്തിക്കോ, എപ്പോഴും ഈ പറച്ചിൽ ഇത് വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ലെങ്കിലും കുരുവിക്ക് അധികം ഉയരത്തിൽ പറക്കാൻ കഴിയില്ലല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പൂക്കെട്ടുകാരിക്ക് അധികം ഉയരത്തിൽ പറക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ സച്ചി രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അത് കാണുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് അത്ര അങ്ങ് പിടിക്കില്ല. അപ്പൊ സച്ചിയുടെയും രേവതിയുടെയും മുഖത്ത് വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഒരു കള്ളം പൊളിഞ്ഞു വീണതിന്റെ ആ ഒരു സന്തോഷമാണ് കേട്ടോ അവരുടെ മുഖത്ത് കാണുന്നത്. അങ്ങനെ അങ്ങോട്ടേക്ക് സച്ചിയും രേവതിയും കടന്നു വന്ന ഉടനെ തന്നെ സച്ചി ചോദിക്കുകയാണ്, അമ്മേ ശ്രുതി എവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശ്രുതി റൂമിലുണ്ട്, അവൻ പാർലറിൽ നിന്ന് വന്ന് കിടപ്പാണ് എന്നൊക്കെയാണ് പറയുമ്പോൾ അവനൊന്ന് വിളിച്ചേ എന്ന് പറയണേ. അത് കേട്ട ഉടൻ തന്നെ എന്തിനാ അവനെ വിളിക്കുന്നതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ രവി പറയാണ്, അവൻ എന്തെങ്കിലും ഇല്ലാതെ വിളിക്കില്ലല്ലോ. അങ്ങനെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നു കേട്ടോ. അപ്പോൾ ശ്രുതിയും വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്ന ഉടൻ തന്നെ ശ്രുതി പറയാണ്, എനിക്ക് പാർലറിലോട്ട് പോകാൻ നേരമായി, ഇനി സമയമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണേ, മോളെ ഇവനൊന്നുമില്ലാതെ വിളിക്കില്ലല്ലോ, എന്താണ് ഇവൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് നോക്ക്. അപ്പോൾ ഉടൻ തന്നെ അച്ഛാ ഇനിയിപ്പോൾ കല്യാണത്തിന്റെ തിരക്കൊക്കെ കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾ എന്താടാ ചെക്കൻ വീട്ടിലോട്ടും പെണ്ണ് വീട്ടിലോട്ടും ഒന്നും പോവാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ രവി ചോദിക്കുമ്പോൾ അതിന് ഇവിടെ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അത് കേൾക്കുന്ന ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കൊന്നും കാര്യം മനസ്സിലാവുന്നില്ല, എന്താ ഇവൻ പറയുന്നത്, ഇവിടെ പരിപാടിയോ? അപ്പോൾ ഉടൻ തന്നെ രവി ചോദിക്കുന്നുണ്ട്, എന്ത് പരിപാടിയാണ് ഇവിടെ ഉള്ളത്? അതൊക്കെ ഉണ്ട് അച്ഛാ, കാണാൻ പോകുന്ന ആ ഒരു ഇത് ഞാൻ പറയണ്ടല്ലോ, നമ്മളുടെ വീട്ടിലോട്ടൊരു അതിഥി വരുന്നുണ്ട്. അതിഥിയോ? അതെ അച്ഛാ, ഒരു അതിഥി തന്നെ വരുന്നുണ്ട്. ഒരു പക്ഷെ ആ അതിഥിയെ കണ്ടു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ ദേഷ്യം പിടിക്കണ ശ്രുതിക്ക്, ഇവനെന്താ വല്ല വട്ടാണോ? അപ്പോൾ സച്ചി ഇങ്ങനെ സച്ചിയുടെ കൂടെ രേവതി ഉണ്ടല്ലോ. അപ്പോൾ ശ്രുതി പറയണേ, ഇന്നെന്താ രണ്ടാൾക്കും വല്ല ഭ്രാന്തുണ്ടോ പിച്ചും പഴി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് രേവതിയോട് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശ്രുതിയോട് പറയണേ, രസകരമായ ഒരു കാഴ്ച ഇവിടെ കാണാനുണ്ട്, അത് കണ്ട് പലരും ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടി വരും. അത് കേൾക്കുന്ന ശ്രുതി പറയണേ, എന്താ ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സമയമായോ എന്നും പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയാണെങ്കിലോ ഈ കാണാൻ പോകുന്ന കാഴ്ചയെ കുറിച്ചിട്ടുള്ള ആ ഒരു രംഗമാണ് പറയുന്നത്. പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല ചന്ദ്രമതിക്ക്. അപ്പോഴാണ് എവിടെയുടെ നിന്റെ അതിഥി എന്നിങ്ങനെ ചന്ദ്രമതി ചോദിക്കുമ്പോൾ ആ എന്തായാലും ഇനി ഇങ്ങോട്ട് പോന്നോളൂ, പുറത്തിങ്ങനെ വെളിയിൽ നിൽക്കണ്ട എന്നിങ്ങനെ ബീരാനോട് പറയാണ്. അപ്പോഴാണ് ബീരാൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. കാണുമ്പോൾ തന്നെ ശ്രുതി ആകെ തലതാഴ്ത്തി നിൽക്കുകയാണ്. ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും മുന്നിൽ താൻ പിടിക്കപ്പെടാൻ പോവാണല്ലോ, ആ ഒരു തലതാഴ്ത്തലുണ്ട്. പക്ഷെ ബീരാന്റെ കഴുത്തിലാണെങ്കിൽ നല്ലൊരു മാലയൊക്കെ ഇട്ട് കൊടുത്താണ് ബീരാനെ കൊണ്ടുവരുന്നത്. ഈ സമയം ചന്ദ്രമതി ആണെങ്കിലോ ഞെട്ടിപ്പോവാണ്, ഇത് ശ്രുതിയുടെ ഇളയച്ചനാണല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഈ സമയം ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ സച്ചി പറയാണ്, എന്തായാലും നമ്മുടെ ഇളയച്ചനാണ് ഈ വരുന്നത്. ഇളയച്ചനെ അമ്മക്ക് അറിയില്ലേ, അച്ഛനറിയില്ലേ, ആ മലേഷ്യയിലെ ഇളയച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി തന്റെ ആ ഒരു പഴയ സന്തോഷം കാട്ടാണ്. അപ്പോഴേക്കും ശ്രുതി പറയണേ, അല്ല ഇളയച്ചൻ വരുന്നത് ശ്രുതിക്കറിയില്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയണേ, ഇല്ല എനിക്കറിയില്ല എന്ന് പറയണേ. അപ്പൊ ആ ക്യാഷുമായിട്ട് വന്നതായിരിക്കില്ലേ എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഒന്നും മിണ്ടുന്നില്ല ബീരാന്. കാരണം ബീരാന് മിണ്ടാൻ നിൽക്കാതെ കഴിയുന്നുള്ളൂ. ആ സമയം ചന്ദ്രമതി പറയണേ, എന്തായാലും ക്യാഷുമായി പറഞ്ഞയച്ചതായിരിക്കില്ലേ, എന്തായി മലേഷ്യയിലെ കേസൊക്കെ, കോർട്ടിൽ ആ കേസൊക്കെ എങ്ങനെയായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ കഴിയാതെ ആകെ തലതാഴ്ത്തി ബീരാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം അല്ല നല്ല രീതിയിൽ തന്നെ മാലയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പൊ സച്ചി പറയണേ, ഞാനാണ് സ്വീകരിച്ചത്, ഞാൻ നല്ലൊരു രീതിയിൽ ഇവിടുത്തെ ഇളയച്ചനെ സ്വീകരിക്കണല്ലോ, ആ മര്യാദ ഞാൻ ചെയ്യണല്ലോ എന്നൊക്കെ ആക്കിയും കൊണ്ട് സംസാരിക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കാണ്. എന്നാൽ ശ്രുതിയും ചന്ദ്രമതിയും വലിയ സന്തോഷത്തിലാണ്. എന്നാൽ ഇത്രയും വലിയൊരു സർപ്രൈസ് പണം നൽകാൻ വന്നിരിക്കുകയാണെന്നുള്ള ആ ഒരു ബോധത്തോടു കൂടിയിട്ടൊക്കെയാണ് ഇവിടെ ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ നിൽക്കുന്നത്. അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്, ഇളയച്ചനെ എവിടുന്ന് കിട്ടി? സച്ചിയോട് ചോദിക്കുമ്പോൾ ഞാനൊരു സ്ഥലം വെച്ച് കണ്ടതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈശ്വര പിടിക്കപ്പെടാൻ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും പഴുതുകൾ വെച്ച് അടക്കണമെന്ന് ഇങ്ങനെ ശ്രുതിക്ക് തോന്നണേട്ടോ. അങ്ങനെ ശ്രുതി പറയണേ, ഇളയച്ചൻ വല്ല വർക്കിലും കാര്യത്തിലായിരിക്കും, ആ സമയം ഇങ്ങോട്ടേക്ക് പിടിച്ചു കൊണ്ടുവരണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഇവരെ കുറ്റപ്പെടുത്തിയ രീതിയിൽ ഇങ്ങനെ ശ്രുതി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം തന്നെ അവിടെ രേവതി പറയാണ്, ആ നല്ല കാര്യപ്പെട്ട സ്ഥലത്ത് നിന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടത്. അപ്പൊ നല്ല സ്വീകരണം കൊടുത്ത് ഇളയച്ചനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൽ എന്താ തെറ്റ് എന്ന് രേവതി ശ്രുതിയോട് ചോദിക്കുമ്പോൾ ശ്രുതി തന്നെ പിടിക്കപ്പെടാതിരിക്കാൻ പെട്ടെന്ന് ഇളയച്ചന്റെ അടുത്തോട്ട് ചെല്ലാണ്. അതായത് ബീരാന്റെ അടുത്തോട്ട് ചെന്നിട്ട് ഇളയച്ചനെ ഇവർ ആരെങ്കിലും നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാണോ, ഇളയച്ചന്റെ പണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി ചാടി എണീക്കുകയാണ്. ഹായ്, എന്തൊരു രസമാണ് ഇളയച്ച ഇളയച്ച എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കാന്. ഇളയച്ചൻ എന്ന് വിളിക്കുന്നത് സാധാരണ അച്ഛന്റെ അനിയനെയല്ലേ ഇളയച്ചൻ എന്ന് വിളിക്കുന്നത്. അത് കേൾക്കുന്ന രവിക്ക് ദേഷ്യം പിടിച്ച് എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് സച്ചിയോട് ചോദിക്കുമ്പോൾ, ആ ഇളയച്ചൻ നമ്മുടെ പൗഡർ ഏടത്തിയുടെ ഇളയച്ചനല്ലേ, അതവിടെ നിൽക്കട്ടെ, എന്നാൽ ഈ ഇളയച്ചൻ ആരാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ അശോകന്റെ മകളെ കല്യാണം കഴിച്ചിട്ടില്ലേ, അവരുടെ ബന്ധുവാണ് ഈ നിൽക്കുന്ന ഇളയച്ചൻ എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാടാ ഈ പറയുന്നത് എന്ന് ശ്രുതി പറഞ്ഞ ഉടൻ തന്നെ സച്ചി പറയാണ്, ഞാൻ എന്താ പറയുന്നതെന്ന് അച്ഛന് പോലും മനസ്സിലായില്ലേ? അച്ഛന് ഈ വെകിടി പിടിച്ചതുപോലെയുള്ള ഈ നൃത്തം നിർത്തച്ച, എന്നിട്ടൊന്ന് കാര്യമായി ചിന്തിക്ക്. അശോകന്റെ കുടുംബത്തിലുള്ള ആളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരെ ഞാൻ ഈ ഒരു ലെവലിൽ കണ്ടപ്പോൾ തന്നെ അച്ഛന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഈ ബീരാനെ ആ ഒരു ലുക്കിൽ കാണുമ്പോൾ, അതായത് ആ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആ കോട്ട് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ലെവലിൽ കാണുമ്പോൾ അച്ഛന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോൾ രവിക്ക് കാര്യങ്ങളൊന്നും പിടികിട്ടുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ശ്രുതിക്ക് ദേഷ്യം പിടിച്ചിട്ട് വിലപ്പെട്ട സമയം അദ്ദേഹത്തിന്റെ കളയരുത്, ആ ശരിയാണല്ലോ, ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഒക്കെ നടത്തുന്ന ആളാണല്ലോ ഈ നിൽക്കുന്ന നിങ്ങളുടെ ഇളയച്ചൻ എന്ന് പറയാണ്. ആ വെകിടി പിടിച്ചതുപോലെയുള്ള വെട്ടും തുണ്ടവും ഒക്കെ ആണല്ലോ ഇവരുടെ പരിപാടി എന്ന് ഒക്കെ പറഞ്ഞിട്ട് ഇറച്ചി വെട്ടുന്നതിന്റെ അക്കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ പരിഹസിച്ച് സച്ചി കളിയാക്കി ചിരിക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിലും ഒന്നും മിണ്ടാനാവാതെ നിൽക്കുന്ന സമയത്ത് ശ്രുതിക്കങ്ങ് ദേഷ്യം പിടിച്ച്, എടാ വിട്ടിത്തരം വിളിച്ചു പറയാതെ ലൂസായ കാര്യങ്ങൾ നീ പറയല്ലേ, എടാ ലൂസേ, ഞാനല്ല ലൂസ്, നീയാണ് ലൂസ് എന്നും പറഞ്ഞ് സച്ചി ശ്രുതിയെ അങ്ങോട്ടൊക്കെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ട് രവിക്ക് ദേഷ്യം പിടിച്ചിട്ട് രവി പറയാണ്, എന്താ സച്ചി നീ പറയുന്നത്? പറയുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തത വാ, അല്ലാതെ അവിടെ ഇവിടെയും തൊടാതെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിലോ, ഇളയച്ചന് നല്ല തിരക്കുള്ള മനുഷ്യനല്ലേ, ഇവൻ എവിടുന്നെങ്കിലും ഇളയച്ചന്റെ സമയം അങ്ങ് കളയാൻ വേണ്ടി പിടിച്ചു കൊണ്ടുവന്നതായിരിക്കും, ഇളയച്ചൻ ഒന്ന് ഇങ്ങ് വന്നേ. അത് കേട്ട ഉടനെ തന്നെ എന്റെ പൗഡറേട്ടത്തി ഇളയച്ചനോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുന്നിൽ വെച്ച് സംസാരിക്കേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ദേഷ്യം പിടിക്കണേ, എടാ ഇവരെ പോലെയുള്ളവരോടൊക്കെ നീ ഇങ്ങനെയാണ് പെരുമാറുന്നത്, നീ കുടിച്ചിട്ടാടാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സച്ചിയുടെ നേർക്ക് ചൂടാവുമ്പോൾ, അമ്മേ ഞാനല്ല കുടിച്ചിരിക്കുന്നത്, കുടിച്ച് അമ്മയെ പറ്റിച്ചിരിക്കുന്നത് ആരാണെന്നുള്ള സത്യം ഇപ്പൊ അറിയാൻ കഴിയും.
ഏട്ടത്തി കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കി കൊടുത്തേ എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ശ്രുതി ഇങ്ങനെ തലതാത്തി നിൽക്കുകയാണ്. ഒന്നും അറിയാതെ വാ പൊളിച്ച് ശ്രുതി നിൽക്കുന്നു. ഉടൻ തന്നെ സച്ചി പറയണേ, അച്ഛാ നമ്മുടെ അശോകന്റെ വീട്ടിലെ ഒരു ബന്ധു എന്ന് പറയുന്നവർ ഇറച്ചി വെട്ടുകാരനാണ്. മോളെ കല്യാണം കഴിച്ചു കൊടുത്ത ഇറച്ചി വെട്ടുകാരനാരും നല്ല കറിവെപ്പുകാരനുണ്ട് എന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ടില്ലേ? ആ ആളാണ് ഈ ആൾ. അയാളുടെ പേരാണ് ബീരാൻ എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അങ്ങ് ഞെട്ടിപ്പോവാണ് ചന്ദ്രമതിയും ശ്രുതിയും കേട്ടോ. അപ്പോൾ ആ സത്യങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ ഇനി ശ്രുതിയുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീഴാണ് കേട്ടോ.